എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്ന വീഡിയോ എക്സൽ സൈസിലുള്ള ചുരിദാർ കട്ട് നൈറ്റികൾ കുറച്ചേ ഉള്ളൂ, എൻ സ്റ്റൈൽ മോഡലും അതുപോലെ റയോൺ മെറ്റീരിയലിൽ ചെയ്ത മദേഴ്സ് നൈറ്റിയും. അപ്പൊ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ റയോണിന്റെ കുറച്ച് ഐറ്റംസ് കാണിച്ചിരുന്നു. അതിന്റെ ബാലൻസ് കളറുകളാണ്, അന്ന് കാണിക്കാത്ത കളറുകൾ ചെയ്ത് വന്നതാണ് ഇപ്പോഴുള്ളത്. ആ ആ കളറുകളെല്ലാം വേറെ കളേഴ്സ് ആണ്. അപ്പൊ കുറച്ച് പീസേ ഉള്ളൂ ബാലൻസ് ഉണ്ടായിരുന്നത്. അപ്പൊ അത് ആദ്യം നമുക്ക് അത് കണ്ടു നോക്കാം. ദേ റയോൺ മെറ്റീരിയൽ ആണ് ഇത്. എക്സൽ സൈസ് എന്ന് പറയുമ്പോൾ ഇത്രയും വണ്ണമുണ്ട്, നാപ്പത്തി നാല് പ്ലസ് ഉണ്ടാവും. ഇത് ഗ്രീൻ കളറാണ് കേട്ടോ. ചിലപ്പോ വീഡിയോയില് ബ്ലൂ ആയിട്ടാണ് കാണുന്നത്. ഗ്രീൻ കളറാണ്, നല്ലൊരു പീകോക്ക് ബ്ലൂ, നല്ല ഭംഗിയുള്ള കളറാണ്. ഇത് കരിനീല, കരിനീലയും വൈറ്റും ചേർന്ന കോമ്പിനേഷൻ. ഇത് ഒരൊറ്റ പീസേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യണ ഒരാൾക്ക് ഇത് കിട്ടും. ഇതൊക്കെ ചിലപ്പോ ഒന്നോ രണ്ടോ പീസ് കാണുമായിരിക്കും. ഇത് മെറൂണും ചിക്കും എല്ലാം കൂടെ ചേർന്ന് എല്ലാം നല്ല കളേഴ്സാണ് ഇതിന്റെ വന്നേക്കണത്. നാലഞ്ച് കളറേ ഉള്ളൂ ബാലൻസ്. അതിന് മുന്നുണ്ടായിരുന്നതെല്ലാം സെയിലായായിരുന്നു. അപ്പൊ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ട് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്നലെ സ്റ്റിച്ച് ചെയ്ത് വന്നതാണേ. പിന്നെ അഞ്ച് കളറ്. അപ്പൊ ഇതാണ് റയോണിന്റെ കളേഴ്സ് ഉള്ളത്. അപ്പൊ ഇതിന്റെ ലെങ്ത് ശ്രദ്ധിച്ചോ. സാധാരണ നൈറ്റി കട്ട് മദേഴ്സ് നൈറ്റി നമുക്ക് ഒരു അമ്പത്തി മൂന്നായിരിക്കുള്ളൂ മാക്സിമം ഇറക്കം. ഇതൊരു ഒരു ഇഞ്ചും കൂടെ കൂടുതൽ കിട്ടിയിട്ടുണ്ട് ഈ ഒരു മെറ്റീരിയലിന്. അമ്പത്തിനാല് ഇഞ്ച് ഇറക്കും. അതുപോലെ തന്നെ വണ്ണം വരുന്നത് നാപ്പത്തിനാല് ഇഞ്ച്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ്. റീറ്റെയിൽ പ്രൈസ് ആണ് കേട്ടോ, ഹോൾസെയിൽ അല്ല, റീറ്റെയിൽ പ്രൈസ് ആണ് പറയുന്നത്. മുന്നൂറ്റി അമ്പത് രൂപ. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് എൻ സ്റ്റൈല് മോഡല്, പക്ഷെ നമ്മൾ ഒറ്റ കളറിൽ ചെയ്തെടുത്തതാണ്. കണ്ടോ, ഒറ്റ കളറിൽ വേറെ പൈപ്പിങ്ങോ അങ്ങനെ ഒന്നും കൊടുക്കാതെ. വണ്ണം അതുപോലെ തന്നെ അതെ നാപ്പത്തി നാല് ഇഞ്ച് വണ്ണം കിട്ടും. കൈയുടെ ഇറക്കം ഏഴര അല്ലെങ്കിൽ എട്ട് ഇഞ്ച് മാക്സിമം അത്രേ കിട്ടത്തുള്ളൂ. ഇതിന്റെ ലെങ്ത് അമ്പത്തി രണ്ട് അമ്പത്തി മൂന്ന് ഇഞ്ചായിരിക്കും ഇതിന്റെ ലെങ്ത് വരുന്നത്. ഇത് നേവി ബ്ലൂ കരിനീല കളറാണ് ഇതിന്റെ കളർ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ. ദേ ഇതിന്റെ ഫിനിഷിംഗ് ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ, നല്ല കുഞ്ഞ് സ്റ്റിച്ച് ഇട്ടിട്ട് ചെയ്തേക്കണതാണ്. രണ്ടാമതൊരു റീസ്റ്റിച്ചിന്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാല്. പിന്നെ കൈക്ക് വണ്ണം കുറയ്ക്കാനോ അല്ലെങ്കിൽ ലെങ്ത് കുറയ്ക്കാനോ ഷേപ്പ് ചെയ്യാനോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് പിന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യം വരണുള്ളൂ. സാധാരണ ഹോൾസെയിലിൽ കിട്ടുന്ന ക്വാളിറ്റി അല്ല നമ്മുടെ നൈറ്റിയിൽ വരണത്.
ഇത് നല്ലൊരു എന്ത് കളറാ ഇത്? ചോക്ലേറ്റാ, ചോക്ലേറ്റ് അല്ല, ഒരു ഓറഞ്ചും അല്ലാത്തൊരു കളർ, നല്ലൊരു ബ്രൈറ്റ് ആയ കളറാണ് ഇത്. ആ റെഡ് അല്ല, അത് ചിലപ്പോ വീഡിയോയിൽ തോന്നണതായിരിക്കുള്ളൂ. ഇത് ബ്രൗൺ, ബ്രൗൺ കോഫി ബ്രൗൺ. ഇത് മെറൂൺ, ലൈറ്റ് മെറൂൺ ആയിട്ട് വരും. അപ്പൊ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ വാട്സപ്പ് നമ്പർ എൻ്റെ ഉണ്ടാവും, ജിനിയുടെ ഉണ്ടാവും. രണ്ടുപേരുടെ ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഒരു നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായി മാറും. ഞങ്ങൾ രണ്ടുപേരും എടുത്തു വെക്കും, രണ്ടുപേരും ഒരേ കസ്റ്റമറെ തന്നെ വിളിക്കും. അപ്പൊ അത് ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് നമ്മുടെ ഇൻസ്റ്റൈൽ മോഡൽ നമ്മൾ പൈപ്പിങ്ങിലൊക്കെ ചെയ്തു വന്നേക്കണതാണേ. ഇതിന്റെ മൂന്ന് കളേഴ്സ് ആണുള്ളത്. ഇത് അജ്രക്കാണ്. ദേ അജ്രക്ക് പൈപ്പിംഗ് വെച്ച് നല്ല സൂപ്പർ ആയിട്ട് ചെയ്തേക്കണത്. അജ്രക്ക് എപ്പോഴും മൂന്ന് കളറിലാണ് വരണത്, മിക്കവർക്കും അറിയാൻ പറ്റും മൂന്ന് കളറിലാണെന്നുള്ളത്. ദേ നേവി ബ്ലൂ, നേവി ബ്ലൂവിന് നമ്മൾ റെഡ് പൈപ്പിംഗ് കൊടുത്തു, റെഡിന് നമ്മൾ ബ്ലാക്ക് പൈപ്പിംഗ് കൊടുത്തു, മെറൂണിന് ചിക്കു കളർ പൈപ്പിംഗ് കൊടുത്ത് ഇത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ ബാക്ക് വശം കാണിച്ചില്ല അല്ലേ? ദേ ബാക്ക് പ്ലീറ്റഡ് ആണ്, പക്ഷെ പൈപ്പിംഗ് അല്ല, നോർമലി ചെയ്തേക്കണ പ്ലീറ്റഡ്. ഫ്രണ്ട് മാത്രം പൈപ്പിംഗ് കൊടുത്ത് അതിനൊരു ഭംഗി വരുത്തിയിട്ടുണ്ട്. ലെങ്ത് വരുന്നത് അമ്പത്തി രണ്ട് അമ്പത്തിരണ്ട് അമ്പത്തി മൂന്ന് ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. അടുത്തത് നമ്മുടെ ചുരിദാർ കട്ട് നൈറ്റി. ഇതിന്റെ ഇത് തന്നെ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാലൻസ് പീസ് സ്റ്റിച്ച് ചെയ്ത് വന്നതാണ് ട്ടോ. അപ്പൊ കുറെ പേര് ചോദിച്ചപ്പോ ഇത് സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാനത് സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോ കാണിക്കണാണ്. അപ്പൊ വേണ്ടവര് കോണ്ടാക്ട് ചെയ്തോളൂട്ടാ. നേരത്തെ കാണിച്ച പോലെ തന്നെ മൂന്ന് colour, red, maroon, navy blue, ദേ ഇങ്ങനെ മൂന്ന് കളറ്. അപ്പോ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെയാണ്. എക്സൽ സൈസ് ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് അമ്പത്തി നാല് അമ്പത്തഞ്ച് ഇഞ്ച് ഇറക്കം ഉണ്ടാവും. ദേ ചുരിദാർ കട്ടാണ്, ബാക്കും ഫ്രണ്ടും ചുരിദാർ കട്ടാണ്. പക്ഷെ ഈ ഒരു മോഡലിന് ഇവിടെ ഒരു രണ്ട് ചെറിയ രണ്ട് പ്ലീറ്റ് വരും. ആ ഒരു മോഡലിന്റെ പ്രത്യേകതയാണ് ഇത്. ചുരിദാർ കട്ട് തന്നെയാണ്. പിന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപയാണ്. നേരത്തെ ഈ കാണിച്ച ഈ ഐറ്റത്തിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ് രൂപ തന്നെയാണ് ട്ടോ. ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. പുതിയൊരു വീഡിയോ ആയിട്ട് അടിപൊളി കളക്ഷൻസ് ആയിട്ട് നാളെ വീണ്ടും കാണാം.